പ്രജി, ഒരു പുതിയ സമരരീതികൾ പലതും ഉപ്പുകല്ലിൽ നിൽക്കുന്നു, പുല്ല് കഴിക്കുന്നു, അവർക്ക് അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടിയിട്ട് ഒരു മുട്ടിലെഴയുന്നു.
ഓ.
ഇതെല്ലാം നടക്കുന്നത് മുഖ്യമന്ത്രി ഇരിക്കുന്ന നോർത്ത് ബ്ലോക്കിൻ്റെ തൊട്ട് താഴെ. ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലായി?
മനസ്സിലായി. PSC.
PSCയിലെ പോലീസിലെ അല്ലേ, SHOമാരല്ലേ,
അതെ അതെ. വനിതാ സിവിൽ പോലീസ് റാങ്ക്.
ആ സിവിൽ പോലീസിലെ വനിത. ഒന്ന് പറയൂ, അത് എന്തൊക്കെയാണ് അത് ആ സംഭവം?
അത് മറ്റൊന്നുമില്ല, മറ്റൊരു സമരമുറ കൂടി അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആശമാരുടെ തൊട്ടടുത്ത്
അതെ അതെ. ഈ ആശമാരുടെ സമരം തന്നെ ഇപ്പോൾ 54 അതിൽ കൂടുതലെങ്ങാണ്ടും ആയിട്ടുണ്ട്.
54 ദിവസം എന്തോ ആയി. അതെ
അതിനിടയിലാണ് സിവിൽ പോലീസ് ഓഫീസർമാരുടെ, വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരുടെ ഈ റാങ്ക് ലിസ്റ്റ് തീരാനായിട്ട് ഇനി 10 ദിവസമേ ഉള്ളൂ.
അതെ,
ഈ 10 ദിവസത്തിനുള്ളിൽ ഈ റാങ്ക് ലിസ്റ്റ് ഇതായിട്ടില്ലെങ്കിൽ, വിജ്ഞാപനം വന്നില്ലെങ്കിൽ എത്രയോ പേരുടെ ഇത്രയും നാളത്തെ കഷ്ടപ്പാട് വെറുതെ ആയി പോവുകയാണ് എന്നുള്ളതാണ് അല്ലേ?
ശ്രമം അല്ലേ?
മാത്രമല്ല പ്രായപരിധി കഴിഞ്ഞു പോകുന്നവരുണ്ട്. അവർക്ക് ഇനിയൊരു ജോലിക്ക് അപേക്ഷിക്കാൻ പറ്റില്ല PSC വഴി. ആ പ്രായപരിധി ഏജ് ബാർ വരുന്ന സമയം കൂടിയാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവർക്കുണ്ട്. അവർ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത് ഇതിനു വേണ്ടി മാത്രം ഇരുന്ന് പഠിച്ച് ഉറക്കളച്ചിരുന്ന് പഠിക്കുന്നവർ, PSC കോച്ചിങ്ങിന് പോകുന്നവർ, അതല്ലാതെ സ്വപ്രയത്നം കൊണ്ട് PSC റാങ്കിൽ വന്നിട്ടുള്ളവർ, അതൊക്കെയുണ്ട്. അവരുടെ ഭാവി, അവരുടെ പ്രതീക്ഷ, ഇതെല്ലാം തകർക്കുകയാണ് ഈ സർക്കാർ. ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കണം, PSC മെമ്പേഴ്സിനും ചെയർമാനും അനുവദിച്ചിട്ടുള്ള ശമ്പളം, ഇവരൊക്കെ അവിടെ ഇരുന്ന് എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ഇതുപോലെ തന്നെ ഇതിനു മുൻപും ഒരു സമരം നടന്നിരുന്നു അല്ലേ? അന്ന് ആൺകുട്ടികളാണ്, അവര് പച്ച പുല്ല് കഴിച്ചിട്ടും ഒക്കെ ആ സമരം നടത്തി. എന്ത് ഫലമുണ്ട്?
തീർച്ചയായിട്ടും.
ഇതിപ്പോ വനിതകളാണ് ഇപ്പോ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതും സ്ത്രീകൾ തന്നെ ഒരു സമരമല്ലേ, ആശാസമരം.
ആശ അതെ.
ആശാസമരത്തിനെ ഇവർ കാണുന്നില്ല. SUCI മുമ്പിൽ നിൽക്കുന്നത് കൊണ്ടാണ് എന്നുള്ളത് കൊണ്ട് അവർ പറയപ്പെടുന്നു. പക്ഷെ ഈ സമരത്തെ കാണാൻ എന്താണ് അമാന്തം? ഇവരുടെ കാര്യത്തിൽ എന്തിനാണ് ഇത്രയേറെ അമാന്തം കാണിക്കേണ്ട അവസ്ഥ? ഒരു യുവതലമുറയുടെ ഭാവി ഇല്ലാതെയാക്കുകയാണ് ചെയ്യുന്നത്. ചേട്ടനറിയാമല്ലോ ഇവർക്കൊക്കെ ഉള്ള ശമ്പളം. സർക്കാർ ഇതിൽ ഒരു നടപടിയും എടുക്കുന്നില്ല. സത്യത്തിൽ ഒരു മുഖ്യമന്ത്രിക്ക് ഇതിൽ യാതൊരു പങ്കുമില്ലേ?
അല്ല, തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന PSCയിൽ ഇങ്ങനെ ഒരു ബോർഡുള്ളതെന്നും PSCക്ക് ബോർഡ് മെമ്പർമാർക്ക് ഇത്രയും ശമ്പളം കൊടുക്കുന്നുണ്ട്. ഈ PSCയിലെ ബോർഡ് മെമ്പർമാർ ഓരോ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രതിനിധികളാണ്. ഇപ്പോൾ 21, ഇപ്പം നമ്മുടെ മന്ത്രിമാരുടെ എണ്ണം 20-ന് മേലെ 21 മന്ത്രിമാരെ കണ്ടല്ലോ, 21 മന്ത്രിമാരുണ്ട്.
21
ഈ 21 മന്ത്രിമാരെ പോലെ തന്നെ 21 PSC മെമ്പർമാരാണുള്ളത്.
മെമ്പേഴ്സാണ്.
ഈ PSC members എന്ന് പറയുന്നത് ഈ പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തുള്ള മുന്നണി രാഷ്ട്രീയത്തിനകത്തുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ് വന്നിരിക്കുന്നത്. അവരൊക്കെ തന്നെയും ഈ PSC മെമ്പറാകാൻ വേണ്ടിയിട്ട് എത്ര ഡൊണേഷൻ അങ്ങോട്ട് കാശ് കൊടുത്താണ് പലരും PSC മെമ്പർമാരാകുന്നത്. അങ്ങനെ വരുമ്പോൾ അവർ അങ്ങോട്ട് കാശ് കൊടുക്കുമ്പോൾ അവർ കടം മറിച്ചും അതും ഇതും മറിച്ചൊക്കെയാണ് അവർ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ പ്രതിഫലം അവർക്ക് കൂടുതൽ കൊടുക്കാൻ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടിയും ഈ സർക്കാരും പ്രതിബദ്ധരാകും. അങ്ങനെയാണ് ഈ പറയുന്ന എമൗണ്ട് നമ്മൾ അങ്ങനെയല്ലേ അറിയുന്നത്. ആശാവർക്കർമാരുടെ വരുമാനം വെറും 200 250 രൂപ ഒരു ദിവസം ഉള്ളത് ഇവർക്ക് അത് വെച്ചിട്ട് അവർ കുറച്ചും കൂടെ കൂട്ടിത്തരണം, ഇതെങ്ങനെ ജീവിക്കും എന്ന് ചോദിക്കുമ്പോഴാണ് ഇവരുടെ ശുപാർശ അംഗീകരിച്ചുകൊണ്ട് ധനവകുപ്പ് ഇവർക്ക് ഒരു മാസം ഇത്ര ലക്ഷം രൂപ 3 ലക്ഷം രൂപ വരെ വേണമെന്ന് ആ ധനവകുപ്പിൻ്റെ അംഗീകാരം വരുമ്പോഴാണ് നമ്മൾ ഈ പ്രശ്നങ്ങൾ അറിയുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ വാങ്ങുന്ന കാശെന്ന് പറയുന്നത് തിരിച്ച് അതുപോലെ ഒന്നുകിൽ ഇവരുടെ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ ഈ പറയുന്ന എവിടെന്നെങ്കിലും കടം മറിച്ചും ഒക്കെ ആയിരിക്കും ഇവരൊരു ബോർഡ് മെമ്പർ. ഇപ്പോൾ കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പ് ഗണേശൻ്റെ പാർട്ടിയിലെ ഒരു മെമ്പർ ഉണ്ടാണെങ്കിൽ ഗണേശന് ഡൊണേഷൻ കൊടുക്കണ്ടേ, ഗണേശന് കാശ് കൊടുക്കണം, ഗണേശന് ഈ കാശ് CPM-ന്റെ AK സെന്ററിൽ കൊടുക്കണം. അങ്ങനെയുള്ള കൂട്ടുകച്ചവടം നടക്കുമ്പോൾ ഇവർക്കുള്ള വരുമാനം കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥരാകും. അതാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്.
ചേട്ടാ, കച്ചവടം നടക്കട്ടെ, നടക്കട്ടെ.
കച്ചവടം നടക്കാം, പക്ഷെ അത് കച്ചവടം നടക്കുമ്പോൾ മാനുഷികതയൊക്കെ ഇവിടെ റാങ്ക് ലിസ്റ്റൊക്കെ കൊണ്ട് ഭരണത്തിൽ വെക്കേണ്ടി വരും. റാങ്ക് ലിസ്റ്റ് ഒന്നും ഇവിടെ ആരും നോക്കണം, ഒന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. റാങ്ക് ലിസ്റ്റ് ഒന്നും ഇപ്പം നമ്മൾ പിന്നെ എന്തിന് PSC?
എന്നാ പിന്നെ PSC പിരിച്ചുവിടണം. PSC പിരിച്ചുവിടണം.
PSC എന്തിന് PSC?
എന്തിനാണ് PSC board?
എത്ര റിക്രൂട്ട്മെന്റ് ഇവരുടെ നടത്തി, എത്ര പേർക്ക് ജോലി കൊടുത്തു? ഇപ്പൊ നമ്മൾ ഇത് പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇതിൽ എടുത്തു പറയേണ്ട ഒരു സംഗതി വെച്ചാൽ ഈ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇപ്പൊ പോലീസിലെ ഈ ജോലി പോട്ടെ, വേറെ പലയിടത്തെയും സർക്കാർ ജോലിയുണ്ട്. ഇവിടെ എല്ലാം തന്നെ താൽക്കാലിക നിയമനങ്ങൾ. ഈ താൽക്കാലിക നിയമനങ്ങൾ ആരാണ്?
പിൻവാതിൽ നിയമനങ്ങൾ,
പിൻവാതിൽ താൽക്കാലികം കോൺട്രാക്ട് ബേസ്. ഈ കോൺട്രാക്ട് ആരാണ്? CPM-ന്റെ ഭരണത്തിരിക്കുന്ന പാർട്ടിയുടെ അല്ലെങ്കിൽ വേറെ ഘടകകക്ഷിയിലെ ആരുടെയെങ്കിലും
പിണിയാള്.
ജില്ലാ പ്രസിഡന്റ് അല്ല ജില്ലാ സെക്രട്ടറിയുടെ മാമന്റെ മച്ചമ്പീരെ കൊച്ചിച്ചന്റെ മക്കൾ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അവർ കാലങ്ങൾ ഈ ഭരണം തീരുന്നവരെ 5 കൊല്ലം അവനങ്ങ് കോൺട്രാക്ട് ബേസിലങ്ങ് ജോലി. ആ PSC വഴി അപ്പോയിൻമെന്റ് അടക്കേണ്ട ആ ഒരു പോസ്റ്റാണ്, ആ പോസ്റ്റിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നിരവധി നിരവധി പോസ്റ്റുകൾ ഇങ്ങനെ താൽക്കാലിക നിയമനങ്ങൾ കൊണ്ട് എന്നിട്ട് പറയും ഇതൊന്നും ഈ പറയുന്ന നമുക്ക് നിയമനത്തിന്റെ ആവശ്യമില്ല എന്നൊക്കെ. സർക്കാർ ഇത് മൊത്തത്തിൽ നിയമനങ്ങളൊക്കെ തന്നെ വിലങ്ങ് തടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഇവിടെ കുട്ടികളൊന്നും കാണാത്തത്. ഈ മുട്ടിലെഴുതുന്ന സമരവും ഈ പറയുന്ന PSC rank holders ഇപ്പൊ എത്ര ഇപ്പൊ ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാർ എത്ര പേര് ഇവിടെയുണ്ട്, എത്ര കുട്ടികൾ 21 വയസ്സിന് ശേഷം 25 വയസ്സിനകത്ത് എടുത്താൽ എത്ര കുട്ടികൾ ഇവിടെയുണ്ട്, എത്ര കുട്ടികൾ ഇവിടെ ഈ നാട്ടിലുണ്ട്? എന്തുകൊണ്ടാണ് ഈ പറയുന്ന കണക്ക് കൂട്ടി കച്ചവടവും അതും ഇതൊക്കെ നടക്കുമ്പോൾ ഒരു ടെസ്റ്റ് എഴുതി റാങ്ക് ലിസ്റ്റിൽ ഇപ്പോൾ എൻ്റെ കുടുംബത്തിൽ ഒരാൾക്ക് സർക്കാർ ജോലിയുണ്ട്, ഒരാൾ സർക്കാർ ജോലിയുള്ള അച്ഛൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷേ ഈ പറയുന്ന പോലെ ഇത്രയും വലിയ പ്രതിസന്ധിയൊന്നും അന്ന് നമ്മൾ കണ്ടിട്ടില്ല.
ഇതിപ്പോ 21 പേർക്ക് ശമ്പളം കൊടുക്കുന്നു. അവർ എന്താ പറയാ, ഫണ്ട് കൊടുത്തിട്ട് ആ ബോർഡിലേക്ക് കയറുന്നു.
അതെ,
ഇതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു, ശരി, ഇതൊക്കെ സംഭവിച്ചു. പക്ഷേ അല്ല ചേട്ട സൈഡിൽ നിന്നല്ല, ഇതെല്ലാം നടക്കുന്ന കാര്യമാണ്.
ഞാൻ ആ സൈഡിൽ നിന്നൊന്നുമല്ല. ഞാൻ സൈഡിൽ നിന്ന് സംസാരിക്കാം. ഞാൻ സത്യാവസ്ഥ പറഞ്ഞ നടക്കുന്ന കാര്യം.
ഇതെല്ലാം നമുക്ക് സമ്മതിക്കാം. ശരി, ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അതിന്റെ ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു പ്രവർത്തനം അവിടെ നടക്കണ്ടേ?
തീർച്ചയായിട്ടും
വെറുതെ കയറ്റി ഒരാളെ സ്ഥാനത്തിരുത്തിയിട്ട് കാര്യമില്ലല്ലോ.
ഒരു കാര്യമില്ല.
ഇപ്പൊ ജയതിലകിനെ വെക്കുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായ രീതിയിലെങ്കിലും അവിടെ കാര്യങ്ങളും ഫയലുകളും തീർപ്പാക്കുന്നുണ്ടാവൂലോ.
തീർച്ചയായിട്ടും.
അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അതിനാണല്ലോ ജയതിലകിനെ അവിടെ വെച്ചിരിക്കുന്നത്, എബ്രഹാമും അതെ.
ജയതിലകവും അതെ, എബ്രഹാമും അതെ. അതെ.
അപ്പോ അത്തരത്തിൽ തന്നെയാണ് PSCയിലേക്ക്, ഈ PSCയിലേക്ക് ചേട്ടൻ പറഞ്ഞതുപോലെ ഈ പൈസ കൊടുത്ത് വാങ്ങും, അവർക്ക് പ്രത്യേക എന്താ പറയാ എഡ്യൂക്കേഷൻ വേണമെന്ന് ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട.
ക്വാളിഫിക്കേഷൻ പോലും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
വെറുതെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഈർക്കിൽ പാർട്ടിയുടെ മെമ്പർ ആയാലും പൈസ കൊടുത്താൽ അവിടെ കയറാമെന്നുള്ളതാണ്. അതിനാണല്ലോ തലക്കിടി, അതിനല്ലേ തലക്കിടി വരുന്നത്.
അതെ അതെ അതെ.
ഈ തലക്കിടി വരുന്നവർക്ക് ഈ പഠിച്ച് ഇത്രയേറെ ബുദ്ധിമുട്ടി പഠിച്ചവരുടെ വേദന മനസ്സിലാവില്ല. ഒരിക്കലെങ്കിലും പഠിച്ച് ഒരു സ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടി പ്രയത്നിച്ചവരാണെങ്കിൽ ഈ കുട്ടികൾക്ക് ഈ ഗതി വരില്ല.
അല്ല, ഈ ബോർഡ് മെമ്പർമാരെല്ലാം തന്നെ ഈ പറഞ്ഞതുപോലെ
സോറി.
ഈ ബോർഡ് മെമ്പർമാരൊക്കെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ പഠിച്ച് അങ്ങനെ ആ ഒരു ഉന്നതിയിലേക്ക് എത്താൻ ശ്രമിച്ചവരാണെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ഈ രീതിയിലൊന്നും പെരുമാറില്ല. പിന്നെ അവർക്ക് മേൽ സർക്കാരും ഉണ്ട്. സർക്കാരിനെ സംബന്ധിച്ച് ഇതേപോലെ ഈ പറയുന്ന കോൺട്രാക്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മളൊരു ഫയൽ എഴുതി വിടുമ്പോൾ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇത്ര ജീവനക്കാർ, അല്ലെങ്കിൽ വരും വർഷത്തിൽ ഇത്ര ജീവനക്കാർ, അതിന് ഇത്ര രൂപ ബഡ്ജറ്റ് ഇനത്തിൽ ശമ്പള ഇനത്തിൽ വേണം, അവരുടെ ദൈനംദിന. അപ്പോൾ അങ്ങനെ ഒരു ബഡ്ജറ്റ് അലോക്കേഷൻ ഒക്കെ സർക്കാർ തലത്തിൽ എഴുതി പോകണമെങ്കിൽ അതിന് സ്ഥിരമായ ഒരു ബഡ്ജറ്റ് അവരുടെ കയ്യിൽ വേണം. ഇപ്പൊ സർക്കാർ നിൽക്കുന്നത് തന്നെ ഒരു തുലാസിലല്ലേ, മൊത്തത്തിലൊരു കറക്ക് കമ്പനി സ്റ്റൈലിലല്ലേ പോകുന്നത്. പി എ എബ്രഹാമിനെ പോലെയുള്ള അതിബുദ്ധിമാന്മാരല്ലേ ഇവിടെ ഫിനാൻസ് കൈകാര്യം ചെയ്യണേ. എബ്രഹാം വന്നത് കാരണം തന്നെ ബാലഗോപാലിന് യാതൊരു വോയിസും ഇല്ല.
പിന്നെ എന്തിനാണ് സത്യത്തിൽ ഈ മന്ത്രിസഭ തന്നെ എന്തിനാണെന്ന് ചിന്തിക്കുന്ന അവസ്ഥകൾ ഈ സ്റ്റേറ്റിലില്ലേ?
എന്തിനിങ്ങനെ ഒരു ഇയാളൊരു ഒറ്റ അല്ല, ഇയാളൊരു ഒറ്റ മുഖ്യമന്ത്രി, ഒരൊറ്റ മുഖ്യമന്ത്രി മതി. ഈ മന്ത്രിസഭ എന്തിന് എന്ന് ഇപ്പൊ പ്രജിത ചോദിച്ച ആ ചോദ്യത്തിൽ ഉടക്കിക്കൊണ്ട് തന്നെ ഞാൻ പറയാം, ഒരു മുഖ്യമന്ത്രിയും കുറെ IAS ഉദ്യോഗസ്ഥരും മാത്രം മതി ഇവിടെ എന്നാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. റവന്യൂ വകുപ്പിന് ഒരു നല്ല മന്ത്രി ഉള്ളതാണ് രാജൻ. അയാളെ എന്ത് ചെയ്യാൻ സമ്മതിക്കുന്നു? ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
ഇടം വലം തിരിഞ്ഞ പ്രശ്നം
ആ പ്രശ്നം. പിന്നെ ഈ പറയുന്ന പോലെ സിവിൽ സപ്ലൈസ് മന്ത്രി അനിൽ, അയാളെ കൊണ്ട് എന്തിനു കൊള്ളാം?
ചേട്ടാ. അതിൽ CPIയുടെ മന്ത്രിമാർക്ക് വോയിസ് ഇല്ല.
CPI മന്ത്രിമാർ അല്ല, CPI മന്ത്രിമാർ പോട്ടെ, ഞാൻ വേറൊരു കാര്യം ചോദിക്കാം. ബുദ്ധിജീവി രാജീവ്, വ്യവസായ മന്ത്രി ബുദ്ധിജീവി രാജീവ്, CPM ബുദ്ധിജീവി രാജീവ്. ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നിയത് മുഖ്യമന്ത്രി തന്നെ എല്ലാ വകുപ്പും അങ്ങ് കൈകാര്യം ചെയ്യട്ടെ, എന്നിട്ട് ഈ എബ്രഹാമിനെ പോലെ ജയതിലകിനെ പോലെയൊക്കെയുള്ള കുറെ IASകാരെ വെച്ച് അദ്ദേഹം അങ്ങ് നടത്തിക്കൊണ്ട് പോട്ടെ. എന്തിനിവിടെ ഈ മന്ത്രിമാര്
സത്യത്തിൽ ഇവർ ഈ സമരം നടത്തേണ്ടത് സെക്രട്ടേറിയറ്റിന് മുമ്പിലല്ല, ക്ലിഫ് ഹൗസിന് മുമ്പിലാണ്.
എന്തിന്? ആരാ ആരാ അല്ല, കാണില്ല.
എന്നാൽ പോലും കാണില്ല. കാരണം ഈ 42 വാഹനങ്ങളുടെ അകമ്പടിയോടെ അദ്ദേഹം ആ ക്ലിഫ് ഹൗസിന് പുറത്തിറങ്ങുമ്പോഴേക്കും ഇവരെ അവരെ ഇവിടെയുള്ള പോലീസുകാരെടുത്ത് തൂക്കി ദൂരേക്ക് എറിയേണ്ടി വരും.
ഇന്നിപ്പോ
അത് പോലീസുകാരുടെ ഗതികേടാണ്.
തീർച്ചയായിട്ടും
അത് പോലീസുകാരുടെ ഗതികേടാണ്.
പ്രീത, അദ്ദേഹത്തിന്റെ തലയിൽ എന്റെയോ നിങ്ങളുടെയോ ഈ പറയുന്ന സാധാരണക്കാരായ ഉദ്യോഗാർത്ഥികളുടെയോ വിഷമങ്ങളൊന്നും തന്നെയില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകളെ പോലീസ് ഈ പറയുന്ന SFIO അന്വേഷണത്തിൽ നിന്നും ഈ പറയുന്ന പോലെ ഇന്നിപ്പോൾ ED അന്വേഷണത്തിലേക്ക് പോയി. ഇതാ ഇപ്പൊ അറിഞ്ഞു കാണും ആ കേസിൽ എന്തായിരിക്കും വിധി വന്നത്. ഉച്ചവരെയും അദ്ദേഹത്തിന് അതിന്റെയൊക്കെ പുറകെ ആയിരിക്കും. നമ്മൾ കേട്ടറിഞ്ഞത് ക്ലിഫ് ഹൗസിൽ അദ്ദേഹം വീട്ടിൽ നിന്ന് തലയ്ക്ക് ഭ്രാന്തിളവി ഇറങ്ങി ഓടിയെന്നൊക്കെയാണ് പറയുന്നത്. ഈ കുടുംബ വീട്ടിനകത്ത് അല്ല വീട്ടിനകത്ത് പിന്നെ സമാധാനമില്ലാതെ ഈ വയസ്സുകാലത്ത് കാരണവർ ഇറങ്ങി പുറത്ത് ദേഷ്യപ്പെട്ട് പോകുന്ന രംഗം കണ്ടെന്ന് പോലീസുകാരൊക്കെ സുഹൃത്തുക്കളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
കാരണം പോയ ചർച്ചയും നടന്നില്ല. മക്കൾക്ക് വേണ്ടി അധപ്പതിച്ചു പോകുന്ന ചില അച്ഛനമ്മമാരുണ്ട്.
മക്കൾക്ക് വേണ്ടി അത്.
മക്കൾക്ക് വേണ്ടി കരയുന്ന, അതായത് VSന്റെ കാര്യത്തിലാണെങ്കിൽ VSന്റെ മകനെ ചൊല്ലി VSന് ബുദ്ധിമുട്ടിക്കേണ്ടി വന്നിട്ടുണ്ട്.
പക്ഷെ മകൻ കുറെയൊക്കെ ഇപ്പൊ ന്യൂട്രല, കുറച്ചൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ ന്യൂട്രലാണ്. പക്ഷെ ഇതുപോലെ കരയുന്ന ചില പിതാക്കന്മാരുണ്ട്. അതായത് മക്കൾക്ക് വേണ്ടി. ഇപ്പൊ മോളുടെ കാര്യം തലയ്ക്ക് പിടിച്ചിട്ടാണല്ലോ മോള് വഴി വിട്ട് പോകുമ്പോ മകളെ നീ ആ വഴി പോകരുത്, അച്ഛൻ ഇങ്ങനെ ഒരാളാണ് എന്ന് പറയാനുള്ള ആർജവം പിണറായിക്കുണ്ടായില്ല.
അതെ.
മകളെയും മകനെയും പിണറായിയും ആ കുടുംബം അടക്കം ഈ കൊള്ളരുതായ്മ ചെയ്തതുകൊണ്ടല്ലേ ഈ പ്രശ്നത്തിലേക്ക് പോകുന്നത്.
അല്ല ഇതിനകത്ത് വേറൊരു കാര്യം കൂടെയുണ്ട്. ഇതിനകത്ത് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറഞ്ഞൊരു സംഭവം കൂടെയുണ്ട്. പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ, നമ്മുടെ പല രാഷ്ട്രീയ നിരീക്ഷകരുമായി നമ്മൾ സംസാരിച്ചിൽ നിന്ന് കിട്ടിയൊരു കാര്യമാണ് പറയുന്നത്. പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരൻ ഒരിക്കലും തന്നിലേക്ക് അന്വേഷണം വരത്തക്ക രീതിയിൽ കാര്യങ്ങൾ എത്തിക്കില്ല. അദ്ദേഹം വഴിതിരിച്ച് വിടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏത് പ്രമാദമായ പല കേസുകളിലും പല പല കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ കരിയർ നമ്മൾ എടുത്തു നോക്കില്ല.
അതെ അതെ, അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും എടുത്തു നോക്കി നമുക്കറിയാം.
പക്ഷേ ഈ കേസിൽ അദ്ദേഹത്തിന്റെ മകളുടെ ഈ കേസിൽ അദ്ദേഹം പെട്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് അത് പറ്റിയില്ല. അദ്ദേഹത്തിന് ഇത് നേരത്തെ മുൻകൂട്ടി കണ്ട് പിന്നെ മാറ്റാൻ പറ്റിയില്ല. കരിമണൽ കർത്ത ഈ കൊടുത്ത കാശ് അദ്ദേഹം എഴുതി വെച്ച അദ്ദേഹത്തിന്റെ ഡയറിയിൽ ഈ പറയുന്ന പിണറായി വിജയൻ PV എന്നുള്ളത് അദ്ദേഹം തന്നെയാണ്. പിണറായി വിജയൻ, കുഞ്ഞാലിക്കുട്ടി, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, ഏതാനും മാധ്യമങ്ങൾ, ഈ പേര് ഇത് അദ്ദേഹം മകൾ ചെയ്തത് അദ്ദേഹത്തിന് അറിയാൻ പറ്റിയില്ല. എങ്കിൽ അദ്ദേഹം ഇതിൻ്റെ റൂട്ട് മാറ്റി വിട്ടേനെ. ഈ റൂട്ട് അദ്ദേഹത്തിന് മാറ്റിവിടാൻ പറ്റിയില്ല.
മകൾ ചെയ്തത് അദ്ദേഹം അറിഞ്ഞില്ല എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല.
അല്ല, അത് പിന്നീടായിരിക്കും മകള്, അല്ലെങ്കിൽ കുരുക്കിയതാണ്, അല്ലെങ്കിൽ കുരുക്കിയ കാര്യം എന്ന് വെച്ചാല്, അല്ല പിണറായി വിജയന്റെ മകൾക്ക്
ചേട്ടാ, കുരുക്കിയതാവില്ല. അതെങ്ങനെ കുരുക്കും? ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ള നിലയിൽ മാത്രമാണ് ഈ ഒരു കാര്യം കൊടുത്തിരിക്കുന്നത്.
ആ ചെയ്യാത്ത സർവീസിന് കാശ് വാങ്ങി.
ഇങ്ങനെ ഒരു സർവീസുമായിട്ട് മകൾ ചെല്ലുമ്പോൾ സ്വാഭാവികമായും കർത്തയെ പോലൊരു കമ്പനി ഉടമ, അത് മുഖ്യമന്ത്രിയുമായി പരിചയമുള്ള ആൾ തന്നെയാണ്. അദ്ദേഹം വിളിച്ചു ചോദിച്ചാൽ ഇതിന്റെ എൻക്വയറി പോയിട്ടുണ്ടാവും. അല്ലാതെ വെറുതെ ഒരു മകൾ ഏതെങ്കിലും ഒരു കമ്പനി നടത്തുന്ന ഒരാൾ ചെന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അറിയാമോ?
പക്ഷെ ഞാൻ പറഞ്ഞത് അദ്ദേഹം അറിഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ കേസിൽ ഇൻവോൾവ് ആവില്ല. അദ്ദേഹം അറിയാതെ തന്നെ എന്തോ ചില കൈകടത്തലെല്ലാം നടന്നിട്ടുണ്ട്.
അതിൽ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതല്ല, അതിൽ അദ്ദേഹത്തിന് വീഴ്ച പറ്റി, അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകൾ പ്രകാരം പോയില്ല.
അത് മകള് തന്നെ ചെയ്തതായിരിക്കും. അല്ല, മകൾ തന്നെ വീഴ്ച പറ്റി, തെറ്റി പോയില്ല, തെറ്റി.
രണ്ടാമത്തെ കാര്യം, ഇവിടെ BJP നേതൃത്വത്തിൽ മാറ്റം വന്നു.
അതെ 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 സംസ്ഥാന
BJPയിൽ ഉൾപാർട്ടിയിൽ തന്നെ മൊത്തത്തിൽ അത് കുറച്ച് കാലങ്ങളായി ഇത് നടക്കുന്നുണ്ട്.
അതെ അതെ
കയ്യിൽ നിന്ന് എല്ലാ ചെങ്കോലും കിരീടവും ഒക്കെ സുരേന്ദ്രന്റെ പക്കൽ നിന്ന് കൈവിട്ടു പോകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അവിടേക്ക് കേന്ദ്രം കൃത്യമായൊരു പ്ലാനിങ്ങോടുകൂടി RCയെ വെക്കുന്നു. RC ആർക്കും എത്തിപ്പെടാൻ പറ്റുന്ന ഒരാളല്ല.
ശരിയാണ്, രാജീവ് ചന്ദ്രശേഖർ.
അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു കാര്യം സംഭവിച്ചിട്ടുള്ളത്. പിന്നെ പിറകിൽ നിൽക്കുന്നത് ഷോൺ ജോർജ് ആണ്.
അതെ,
അപ്പോൾ പറഞ്ഞു വന്നത് ഈ കുട്ടികളുടെ സമരത്തെ കുറിച്ച് തന്നെയാണ്.
സമരമാണ്. നമുക്ക് അതിലേക്ക് തന്നെ പറഞ്ഞിട്ട് സംസാരം അവസാനിപ്പിക്കാം.
ഈ സമരം സർക്കാർ കണ്ടില്ലെങ്കിൽ കുടുംബം കുട്ടിച്ചോറാവും. അതായത് ആ കുട്ടികളുടെ പ്രാക്കിൽ ആ കുടുംബം വെന്ത് വെണ്ണീറാകുക തന്നെ ചെയ്യും. ഇതിപ്പോ ഒന്നും രണ്ടും സമരമല്ല. ഇതിനു മുമ്പ് ഇത്രയും ദിവസമായി ആശമാർ അവിടെ സമരം ചെയ്യുന്നുണ്ട്. അവരെ പൊളിക്കാനായിട്ട് സകല പരിപാടികളും ചെയ്തു, നടന്നില്ല, ഒത്തില്ല. മാത്രമല്ല അവരെ ആക്ഷേപിക്കാവുന്നതിന്റെ പരമാവധി ആക്ഷേപിച്ചു.
അല്ല, ഇനിയിപ്പോ ഈ റാങ്ക് ഹോൾഡേഴ്സിനെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഇതിന്റെ കാലാവധിയെങ്കിലും ഒരു നീട്ടിക്കൊടുക്കണം, നീട്ടിക്കൊടുക്കണം.
നീട്ടിക്കൊടുക്കണം, നീട്ടിക്കൊടുക്കണം കൃത്യമായ രീതിയിൽ. അവർക്കൊരു ജോലി വേണ്ടേ?
ജോലി തീർച്ചയായിട്ടും
അവർ ഇത്രയും നാളും പ്രയത്നിച്ചതിനൊരു ഫലം വേണ്ടേ?
വയസ്സ് ബാറിലെത്തി നിൽക്കുന്നവരും ഉണ്ടാവും, 35 ഒക്കെ ഉണ്ടാവും.
പിന്നെ അതെല്ലാം ചെയ്തു കൊടുക്കേണ്ടതാണ്. അപ്പോ ആ ഒരു രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇവരുടെ
അല്ല, ഇതിന് ഉത്തരം കറക്റ്റായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടവർ നൽകേണ്ടി വരും. സമൂഹത്തിന് മുന്നിൽ ഇത്രയും ദിവസം സമരം കിടക്കുമ്പോൾ ഇനി ഇത്ര ദിവസമേ വരുന്നുള്ളൂ, എന്താണ് അതിന്റെ പ്രായോഗികമായ വിഷയമെന്ന് ഉത്തരം നൽകാൻ ബാധ്യസ്ഥരാണ് ഈ സർക്കാർ.
അതെ.